തദ്ദേശ തെരഞ്ഞെടുപ്പിലെ സ്റ്റാർഡം വാർഡായ മുട്ടടയിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് അംശു വാമദേവൻ സാറാണ് ഇപ്പോൾ നമ്മുടെ കൂടെ ചേരുന്നത്. അപ്പോൾ മത്സരം കടുത്തുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് പ്രചരണ പരിപാടികളൊക്കെ എങ്ങനെ പോകുന്നു?
പ്രചരണം വളരെ ഭംഗിയായി പോകുന്നു. ഇപ്പോൾ ഞങ്ങൾ രണ്ടാം റൗണ്ട് വീടുകളിൽ കയറുന്നത് പൂർത്തീകരിക്കുകയാണ്. ഇനി ഒരു വട്ടം കൂടി ആളുകളെ വീണ്ടും കാണണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഇപ്പൊ ചെല്ലുമ്പോൾ കാണാൻ കഴിയാത്ത, രണ്ടു പ്രാവശ്യവും കാണാൻ കഴിയാത്ത ആളുകളെ വീണ്ടും ഒന്ന് കാണുക, മുഴുവൻ വോട്ടർമാരെയും നേരിൽ കണ്ടു തന്നെ വോട്ട് അഭ്യർത്ഥിക്കുക എന്നുള്ളതാണ് തീരുമാനിച്ചിട്ടുള്ളത്. നന്നായി പോവുകയാണ്.
ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഒരു സ്റ്റാർഡം വാർഡാണ് മുട്ടട. അതായത് വോട്ട് വെട്ടൽ, റദ്ദാക്കൽ, പിന്നെ പുനഃസ്ഥാപിക്കൽ. അപ്പോൾ അത് ശരിക്കും നമ്മുടെ ഈ വാർഡിനെ ബാധിച്ചു അങ്ങനെ എന്തെങ്കിലും?
ഒരിക്കലുമില്ല. ഞങ്ങൾ മൂന്നാം റൗണ്ടിലേക്ക് കടക്കുകയാണ്. ഗൃഹസന്ദർശനം. അത്തരത്തിലുള്ള ഗിമ്മിക്കുകളൊന്നും ഇവിടുത്തെ ജനങ്ങളെ ബാധിച്ചിട്ടില്ല. യഥാർത്ഥത്തിൽ ആളുകൾ നോക്കുന്നത് ആളുകളുടെ അടിസ്ഥാനപരമായുള്ള കാര്യങ്ങൾക്ക് ഒരാളെ കിട്ടുമോ എന്നുള്ളതാണ്. ആ ഉറപ്പാണ് അവർ ചോദിക്കുന്നത്. അവരുടെ വഴിയുടെ പ്രശ്നം, വെള്ളത്തിന്റെ പ്രശ്നം, അതുപോലെ തന്നെ വെളിച്ചത്തിന്റെ പ്രശ്നം, ഇതൊക്കെയാണ് ഒരു കൗൺസിലർ എന്ന് ആഗ്രഹിക്കുന്നത്. അതാണ് ആളുകൾ ചർച്ച ചെയ്യുന്നത്. പിന്നെ യഥാർത്ഥത്തിൽ ഒരു സ്റ്റാർഡം വാർഡാണോ എന്ന് ചോദിച്ചാൽ യഥാർത്ഥത്തിൽ സ്റ്റാർഡം വാർഡാണ്. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷക്കാലമായി ഇവിടെ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്.
ഓക്കെ,
ആ വികസന പ്രവർത്തനങ്ങൾ മുന്നിൽ വെച്ചാണ് ഞങ്ങൾ വോട്ട് ചോദിക്കുന്നത്.
അതായത് മുട്ടടയുടെ മുൻതൂക്കമാണ് ഇടതുപക്ഷം. അപ്പൊ ഈ പ്രാവശ്യവും ഇടതുപക്ഷം തന്നെയാണ്.
തീർച്ചയായിട്ടും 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 അതാ ഞങ്ങൾ പറയുന്നത്. ഇടതുപക്ഷം കൗൺസിലർമാർ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ്, ഞങ്ങളുടെ മുൻഗാമികൾ നടത്തിയ പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് ഞങ്ങൾ വോട്ട് ചോദിക്കുന്നത്. അതോടൊപ്പം അഞ്ചു വർഷക്കാലം തൊട്ടടുത്ത വാർഡിലെ കൗൺസിലർ എന്നുള്ള നിലയിൽ ഞാൻ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ കൂടി ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് വോട്ട് ചോദിക്കുന്നത്.
ഓക്കെ, സ്ഥാനാർത്ഥി എന്ന നിലയിൽ എതിർകക്ഷികളിൽ നിന്നും അത്തരത്തിലുള്ള ഒരുപാട് ചോദ്യങ്ങൾ വരും.
ആ
അതായത് ഇപ്പോൾ ഇരുപത്തിനാല് വയസ്സുകാരിയെ ഭയന്നുകൊണ്ടാണ് ഇത്തരത്തിൽ എൽ ഡി എഫ് ഒരു ഗൂഢാലോചന നടത്തിയെന്ന് കോൺഗ്രസിന്റെ പരാമർശമുണ്ട്. അതിനെതിരെ ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ സാറിന്റെ ഒരു പ്രതികരണം.
അത് മുട്ടടയിലെ പ്രബുദ്ധരായിട്ടുള്ള ജനങ്ങൾ ഇതിനകം തിരിച്ചറിഞ്ഞിട്ടുള്ളതാണ് യഥാർത്ഥത്തിലുള്ള വസ്തുത. ഞാൻ അതിന്റെ മറ്റ് വിശദാംശങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. പക്ഷേ ഇതിനെ സംബന്ധിച്ച് നമ്മുടെ എൽ ഡി എഫിന്റെ ഒരു തെരഞ്ഞെടുപ്പ് രീതി അറിയാം. ഞങ്ങൾ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടല്ല പ്രവർത്തനം തുടങ്ങുന്നത്. ഞാനടക്കമുള്ള സാധാരണ പ്രവർത്തകർ തെരഞ്ഞെടുപ്പിന് എത്രയോ മാസങ്ങൾക്ക് മുമ്പ് ഈ പ്രവർത്തനങ്ങൾ ഏർപ്പെടും. ഞങ്ങളുടെ ആദ്യത്തെ പ്രവർത്തനം തന്നെ വോട്ടർ പട്ടിക വെരിഫിക്കേഷനാണ്.
ഓക്കെ,
അതിനകത്ത് മരണപ്പെട്ടു പോയ ആളുകൾ, സ്ഥലത്തില്ലാത്ത ആളുകൾ, നമുക്കറിയാത്ത ആളുകൾ, അത്തരം ആളുകളെ വർഷങ്ങളായി ഇവിടെ ഇല്ലാത്തവർ, ഇവിടെയൊക്കെ പേര് നമ്മുടെ ബൂത്തിലെ സാധാരണ പ്രവർത്തകർ ശേഖരിച്ച് ഇലക്ഷൻ കമ്മീഷന് കൊടുക്കും. അങ്ങനെ നമ്മുടെ വാർഡിൽ ഏകദേശം മുന്നൂറ് പേരുടെ പരാതിയാണ്, ഒബ്ജക്ഷനാണ് നമ്മൾ കൊടുത്തത്. അതിൽ എഴുപതെണ്ണം ഇലക്ഷൻ കമ്മീഷൻ അംഗീകരിച്ച് വന്നതാണ്. അതിലാണ് ഈ പറയുന്ന സ്ഥാനാർത്ഥിയുടെ ഉള്ളത്. പക്ഷേ യഥാർത്ഥത്തിൽ ഞങ്ങളിത് കൊടുക്കുമ്പോൾ ഇത് ഇങ്ങനെ ഈ പറയുന്ന ആൾ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയല്ല. പിന്നീട് സ്ഥാനാർത്ഥിയായി വന്നതിന് ശേഷം നമുക്ക് മുൻകൂട്ടി ആരാണ് സ്ഥാനാർത്ഥി എന്ന് നമുക്ക് അറിയാൻ കഴിയില്ല.
ആ ഓക്കെ,
ഞങ്ങൾ സ്വാഭാവികമായി കൊടുത്ത പേരുകളിൽ ഒന്നാണ്. ഇപ്പൊ അവരുടെ അച്ഛന്റെയും അമ്മയുടെയും ഒക്കെ പേര് ഇലക്ഷൻ കമ്മീഷൻ ഉൾപ്പെടുത്തിയിട്ടില്ല.
ശരി, അതെ അതെ തീർച്ചയായും.
ഇത് പിന്നെ ഒരു ലീനിയൻ വ്യൂ ഇലക്ഷൻ കമ്മീഷൻ എടുത്തു, അത് ഞങ്ങൾ അംഗീകരിക്കുകയാണ്. ഇപ്പോൾ എന്തായാലും ഒരു എതിരാളി
എൽ ഡി എഫിന്റെ വാദം സ്വീകരിച്ചില്ല എന്നുള്ള എന്തെങ്കിലും?
അല്ല, അതൊന്നും ഞങ്ങൾ ഇപ്പോൾ പറയുന്നില്ല. നമ്മൾ ഇലക്ഷൻ കമ്മീഷൻ എടുത്ത തീരുമാനത്തെ ഞങ്ങൾ ഇപ്പോൾ സ്വാഭാവികമായും ഈ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഞങ്ങൾ അതൊന്നും പറയുന്നില്ല. എന്തായാലും ഒരു എതിരാളി ഉണ്ടാകുമെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ മത്സരിക്കുന്നത്. ആ അതിനെ ആ നിലയിൽ തന്നെ സ്പിരിറ്റോട് കൂടി തന്നെയാണ് നമ്മൾ അതെടുക്കുന്നത്.
കോൺഗ്രസിനൊരു എതിരാളിയായി കാണുന്നു.
തീർച്ചയായിട്ടും നമ്മുടെ നമുക്കെതിരായി മത്സരിക്കുന്ന എല്ലാവരെയും എതിരാളിയായി തന്നെയാണ് നമ്മൾ കാണുന്നത്. അതാണല്ലോ ജനാധിപത്യത്തിന്റെ ഒരു സൗന്ദര്യം.
അതെ അതെ
അപ്പൊ അത് പ്രബുദ്ധരായിട്ടുള്ള ജനങ്ങളാണ് അവർ വിലയിരുത്തുന്നത്. അവർ വളരെ നല്ല നിലയിൽ അത് വിലയിരുത്തി വമ്പിച്ച ഭൂരിപക്ഷത്തിൽ എന്നെ വിജയിപ്പിക്കുന്നുള്ള കാര്യത്തിൽ നല്ല ആത്മവിശ്വാസമാണ് എനിക്കുള്ളത്.
ഓക്കെ. അപ്പൊ ജന ഈ പ്രശ്നങ്ങൾക്ക് ശേഷം ജനങ്ങളോട്ട് ഇറങ്ങുമ്പോ എങ്ങനെയാണ്, പ്രതികൂലമാണോ അനുകൂലമാണോ?
അല്ല, അതാ ഞാൻ പറഞ്ഞത്, അത് ജനങ്ങളിലേക്ക് ഇറങ്ങുമ്പോഴാണ് നമുക്ക് വലിയ ആത്മവിശ്വാസം കൂടുന്നത്. കാരണം ജനങ്ങൾ ആ നിലയിലാണ്. അവർ ഇത്തരം കാര്യങ്ങളല്ല ചോദിക്കുന്നത്. അവർ പറയുന്നത് ഞങ്ങൾക്കൊരാവശ്യം വന്നാൽ ഞങ്ങളുടെ കുടുംബാംഗമായി ഞങ്ങൾ ഏത് പാതിരാത്രി വിളിച്ചാലും വരാൻ തയ്യാറാണോ? ഇതാണ് ഭൂരിഭാഗം ആളുകളും ചോദിക്കുന്നത്. വിളിച്ചാൽ വിളിപ്പുറത്തുണ്ടാകുന്ന ഒരു കൗൺസിലർ ആയിരിക്കുമെന്ന് അവർ ചോദിക്കുന്നത്. ആ ഉറപ്പാണ് കൊടുക്കുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന കൗൺസിലർമാരെ സംബന്ധിച്ച് വലിയ അഭിപ്രായമാണ് എല്ലാവർക്കും ഉള്ളത്. അപ്പൊ അവരെ പോലെ ആയിരിക്കുമോ എന്നാണ് ചോദിക്കുന്നത്. അതേ എന്ന ഉറപ്പാണ് നമ്മൾ കൊടുക്കുന്നത്. അത് ഞങ്ങളെ വലിയ ആത്മവിശ്വാസമാണ്. ഗ്രൗണ്ടിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ പുറത്തുള്ള ഈ പ്രചരണ കോലാഹലങ്ങളൊന്നും മുട്ടടയിലെ പ്രബുദ്ധരായ സാധാരണക്കാരായ ജനങ്ങളെ ബാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ അനുഭവം.
കെ മുരളീധരൻ സാർ പറഞ്ഞ വിമർശനങ്ങളോടൊന്നും
അദ്ദേഹം വളരെ സീനിയർ ആയിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവാണ്. അത്തരം ആളുകളോടൊന്നും ഉള്ള പ്രതികരണമൊക്കെ ഞങ്ങളുടെ പാർട്ടി നേതാക്കന്മാർ നടത്തും. സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ജനങ്ങളോട് ഉറപ്പ് പറയുന്നത്, അഞ്ചു വർഷക്കാലം ഞാൻ നടത്തിയ വാർഡിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങളുണ്ട്. ആ വികസന പ്രവർത്തനങ്ങളെ ഞാൻ ചൂണ്ടിക്കാണിക്കുന്നു. ഞാൻ ഒരു കൗൺസിലർ എന്ന നിലയിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ, അതോടൊപ്പം തന്നെ ഈ വാർഡിൽ കഴിഞ്ഞ കൗൺസിലർമാർ ഉൾപ്പെടെയുള്ള ആളുകൾ, ഈ വാർഡ് രൂപീകരിച്ച നാൾ ആദ്യത്തെ കൗൺസിലറായിരുന്ന ശ്രീ വിനോദ് കുമാർ മാലി മുതൽ പിന്നീട് ഈ നഗരത്തിന്റെ മേയറായ കെ ചന്ദ്രിക ഉൾപ്പെടെയുള്ള ആളുകൾ, പിന്നീട് വന്ന ആർ ഗീതാ ഗോപാൽ, അജിത് രവീന്ദ്രൻ, നമ്മളെയൊക്കെ വിട്ടുപോയ ശ്രീ ടി പി റിനോയ് ഉൾപ്പെടെയുള്ള കൗൺസിലർമാർ നടത്തിയ ഒരു വികസന മാതൃകയുണ്ട്. ആ മാതൃകയിൽ നിന്നുകൊണ്ടാണ് ഞാൻ അവരോട് വോട്ട് ചോദിക്കുന്നത്. അതാണ് ജനങ്ങൾ എന്നോട് ചോദിക്കുന്ന ഉറപ്പും അതാണ്, അവർക്ക് കൊടുക്കുന്നതും അതാണ്. നല്ല ആത്മവിശ്വാസത്തിലാണ്.
ഈ വിമർശനങ്ങളൊന്നും ഞങ്ങളെ ബാധിക്കില്ല.
തീർച്ചയായിട്ടും ഇല്ല, തീർച്ചയായിട്ടും ഇല്ല. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അതില്ല എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ ആ ഒരു പ്രഖ്യാപനം അനുകൂലമായിട്ട് സ്വാഗതം ചെയ്യുന്നു.
തീർച്ചയായിട്ടും അത് നമ്മൾ എന്തായാലും ഒരു എതിരാളി ഉണ്ടാകും. ഞങ്ങളത് ഒരു എതിരാളി ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമമല്ല ഞങ്ങൾ നടത്തിയത്. ജനാധിപത്യ പ്രക്രിയയിൽ ഒരു രാഷ്ട്രീയ പാർട്ടി നടത്തേണ്ട പ്രവർത്തനം ഞങ്ങളുടെ സാധാരണ പ്രവർത്തകർ നടത്തിയതാണ്. അതിനെ വേറെ ചില വിവാദങ്ങളിലേക്ക് കൊണ്ടുപോയി എന്നുള്ളത് അത് തെരഞ്ഞെടുപ്പല്ലേ, സ്വാഭാവികമായി ഉണ്ടാവും, ആ അത്തരം വിവാദങ്ങൾ ഉണ്ടാവും. പക്ഷെ അതൊക്കെ അതിജീവിച്ച് വളരെ ഭംഗിയായി ഈ ഈ വാർഡിലെ ജനങ്ങൾ അതിന് മറുപടി പറയുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
പ്രൊഫഷണലെ കുറിച്ച് പറയുകയാണെങ്കിൽ ജോലി രാജിവെച്ചിട്ടാണ് രാഷ്ട്രീയത്തോട്ട് വന്നത്.
അതെ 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 ഞാൻ രണ്ടായിരത്തി പത്ത് മുതൽ ഞാൻ തിരുവനന്തപുരം വഞ്ചിയൂർ കോടതിയിൽ, ജില്ലാ കോടതിയിൽ അഭിഭാഷകനായി പ്രാക്ടീസ് ചെയ്യായിരുന്നു.
അത് അതിനെ കുറിച്ച് എന്താ?
അവിടെ ബാർ അസോസിയേഷന്റെ ഭാരവാഹിയായി തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു ഒരു ടേൺ. അതിനുശേഷം പിന്നീട് രണ്ടായിരത്തി പതിനേഴിൽ എനിക്ക് കേരള ബാങ്കിലെ ലോ ഓഫീസറായി നിയമനം ലഭിക്കുകയുണ്ടായി. ആ ആ നിയമനം ലഭിച്ചതിന് ശേഷം ഞാൻ അങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ കേശവദാസപുരം വാർഡിനെ പ്രതിനിധീകരിച്ച് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ ഇറങ്ങുമ്പോൾ ജോലി രാജിവെക്കുകയാണ് ചെയ്തത്. പിന്നെ ഞാൻ പിന്നെ അധ്യാപകൻ എന്നുള്ള നിലയിൽ നിരവധിയായിട്ടുള്ള പിന്നെ നിയമ വിദ്യാർത്ഥികൾക്ക് ക്ലാസ് എടുത്തുകൊണ്ടിരുന്ന ആളാണ്. അപ്പൊ അതൊക്കെ ഇപ്പോൾ തൽക്കാലം ഈ അധ്യാപനവും മറ്റു ജോലിയും ഒക്കെ നിർത്തിവെക്കേണ്ടി വന്നു. പൂർണ്ണസമയ പൊതുപ്രവർത്തകനായി ഇപ്പോൾ നിൽക്കുക.
എൽ ഡി എഫിന് സിറ്റിംഗ് സീറ്റ് തീർച്ചയായും വീണ്ടും.
തീർച്ചയായും വമ്പിച്ച ഭൂരിപക്ഷത്തിൽ അത് നിലനിർത്താൻ കഴിയുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഓക്കെ.
Thank you.
ആ എ- എന്താണ്?
എന്തെങ്കിലും മറുപടിയോ ഈ വിമർശനങ്ങൾക്കെതിരെ എന്തെങ്കിലും പ്രശ്നം?